Hello, welcome to my channel. ഞാൻ suvarna sankarlal. അപ്പൊ എല്ലാവർക്കും എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരു നല്ലൊരു പുതുവർഷം, അതായത് vishu എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതുവർഷമാണല്ലോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു vishu ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് കടക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷുക്കണി എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ പുറമേയുള്ള നാട്ടിലെ ആൾക്കാർക്കൊക്കെ, അല്ലെങ്കിൽ ഇപ്പൊ നാട്ടിലുള്ളവർക്ക് തന്നെ ചിലവർക്ക് എന്താ വിഷുക്കണി എങ്ങനെ കറക്റ്റായ രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഒരു എന്താ പറയാ, ഞങ്ങളെ വീട്ടിൽ എങ്ങനെയാണ് വിഷുവിന് കണി വെക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഷൂട്ട് എടുക്കാൻ പോണത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം അല്ലേ. അപ്പൊ നമ്മൾ ആദ്യം ഒരു വിഷുക്കണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയാ, ഒരു മുണ്ട്, വെള്ള കളറ് ഒരു വസ്ത്രം നമ്മൾ താഴ്ത്തി വിരിക്കുക. എവിടെയാണോ കണി വെക്കുന്നത് വെച്ചെങ്കിൽ അവിടെ വിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ നടുവിലായിട്ട് ഒരു കൃഷ്ണ വിഗ്രഹം, അത് കൃഷ്ണന്റെ വിഗ്രഹമാവാം അല്ലെങ്കിൽ ഫോട്ടോ ആവാം, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചെങ്കിൽ അത് ഒരു നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കൃഷ്ണന്റെ വിഗ്രഹം ഒരു ചെറിയതായതുകൊണ്ട് ഞാനിതിൽ വലിയ മാലയോ അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല. കാരണം മാലയൊക്കെ ഇടുമ്പോഴേക്കും അത് എന്താ പറയുക, നല്ല ചെറുതായി പോകും. അതുകൊണ്ട് മാലയൊന്നും ഇടുന്നില്ല. അപ്പോൾ കൃഷ്ണ വിഗ്രഹം വെച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുന്നിലായിട്ട് ഒരു ഓട്ടുരുളി, സാധാരണ വെള്ളോട്ടുരുളി എന്നാണ് പറയുക. അപ്പൊ വെള്ളോട്ടുരുളി ഇല്ല, ഇത് സാധാരണ ഒരു ഉരുളിയാണ്. ഇതിന്റെ ഈ നീല കളർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുതിയ ഉരുളിയായിട്ട് പുതിയ ഉരുളി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളർ കാണുന്നത്. അല്ലാതെ ഉരുളിയുടെ വേറെ വ്യത്യാസമൊന്നുമല്ല. അപ്പൊ ഒരു ഉരുളി വെച്ച് കൊടുക്കാം. പിന്നെ അതിന്റെ ഈ കൃഷ്ണന്റെ വലതു ഭാഗത്തായിട്ട് വിളക്ക് വെച്ച് കൊടുക്കാം. ഞാൻ വിളക്കില് 5 തിരിയാണ് ഇടുന്നത്. അപ്പൊ 5 തിരി ഇട്ട് കൊടുക്കാം. ഈ വിളക്ക് രാവിലെ നമ്മൾ എണീറ്റിട്ട് മീൻസ് വീട്ടിലെ മുതിർന്ന അമ്മയോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ രാവിലെ എണീറ്റ് ആദ്യം വന്ന് കൃഷ്ണനെ തൊഴുത്, എങ്ങനെയെങ്കിലും മീൻസ് ലൈറ്റ് ഇല്ലാതെ കൃഷ്ണനെ തൊഴുത് അമ്മ വന്നിട്ടാണ് ഈ വിളക്ക് കത്തിക്കുക. എന്നിട്ട് നമ്മൾ ഓരോരുത്തരെയും വന്നിട്ട് വിളിക്കുകയാണ് എൻ്റെ വീട്ടിലൊക്കെ ചെയ്യാറ്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് നാളികേ എന്താ പറയുക, അരി ഇട്ട് കൊടുക്കാം.
അരിയും നെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് ഇടണം എന്നാണ് പറയുക. പക്ഷെ ഇവിടെ നെല്ലില്ലാത്തതുകൊണ്ട് അരി ഇട്ട് കൊടുക്കാം. അരി തന്നെ നെല്ല് കുത്തിയിട്ടുള്ള അരിയാണ് വേണ്ടതെന്നാണ് പറയുക. അപ്പൊ ഇതിൽ ഏകദേശം ഇത്രയും അളവിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, പഴം വെച്ച് കൊടുക്കാം. ഇത് എന്താ കദളിപ്പഴമാണ് നല്ലത്. സാധാരണ ഈ പഴമായാലും കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഏറ്റവും നമുക്ക് വേണ്ട ഒരു കാര്യം കണിവെള്ളരിയാണ്. അപ്പൊ ഇതിൽ നല്ലൊരു ഭംഗിയുള്ള വെള്ളരി നമ്മൾ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇനി നമുക്ക് വെള്ളരി വെച്ച് കൊടുക്കാം. ഒരു ചെറിയ ചക്ക വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളെ വീട്ടിലുള്ള എല്ലാ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് പയറാണ്, കുറച്ച് പൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പയർ വെച്ചു. ക്യാരറ്റ് വെച്ചെടുക്കാം. നമ്മൾ വീട്ടിലുള്ള എല്ലാ തരം ഫ്രൂട്ട്സും നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് എന്താ സാലഡാണ്, സാലഡ് വെള്ളരിയാണ്. കുറച്ച് ഫ്രൂട്ട്സ് വെച്ചെടുക്കാം. ഇത് മുന്തിരി, ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്, ഒരു മാങ്ങ വെച്ചെടുക്കാം. ഇതിൽ പറയണത് ഈ മാങ്ങ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടമുള്ള ഒരു പഴമാണെന്നാണ്. പിന്നെ അതേപോലെ ചക്ക ഗണപതിക്ക് ഇഷ്ടമുള്ളതാണ്. പിന്നെ ഇതിലെ പഴം ഉണ്ണിക്കണ്ണന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതാണ് ഈ മൂന്നെണ്ണം. പിന്നെ കണിവെള്ളരി ഇതിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഗ്രന്ഥക്കെട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ അവിടെ തൽക്കാലം ഗ്രന്ഥക്കെട്ടൊന്നുമില്ല. അപ്പൊ തൽക്കാലം ഒരു മഹാഭാഗവതം വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ രാമായണോ മഹാഭാഗവതം അങ്ങനെ എന്ത് നല്ല ഒരു ബുക്കും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒരു മുണ്ട് വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിലേക്ക് അടക്കി വെറ്റിലും വെക്കാം. പിന്നെ അതേപോലെ തന്നെ കണിയിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് നാണയത്തുട്ടുകൾ. അപ്പൊ കുറച്ച് നാണയത്തുട്ടുകൾ വെച്ച് കൊടുക്കാം. ഇപ്പൊ എല്ലാവരും ഈ നോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാണാറുണ്ട്. പക്ഷെ ട്രഡീഷണൽ ആയിട്ട് ഈ നാണയത്തുട്ടുകളാണ് വെക്കേണ്ടത്. ഒരു ഗോൾഡ് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളിയുടെ എന്തെങ്കിലും ഒരു ഓർണമെന്റ്സ് വെച്ച് കൊടുക്കാം. ഇത്ര ആയാൽ തന്നെ ഒരു കണി ഒരു ഏകദേശം റെഡിയായി. ഇനി നമുക്കിതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും നമുക്ക് കണി കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താ? കണിക്കൊന്നല്ലേ. അപ്പൊ ഇനി നമുക്ക് കണിക്കൊന്ന വെച്ചെടുക്കാം. ഏറ്റവും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടം കണി കാണാൻ ഇഷ്ടമുള്ള കാര്യം. അപ്പൊ നമുക്ക് ഈ കണിക്കൊന്ന ഒന്ന് വെച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു തേങ്ങ നല്ല ഹാഫ് ഹാഫ് ആക്കിയിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ചില ഭാഗങ്ങളിൽ ഇതിൽ നാണയത്തുട്ടുകളാണ് ഇടാറുള്ളത്. ചില ഭാഗങ്ങളിൽ ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കും, ഒരു തിരി ഇട്ടിട്ട് കത്തിക്കാറുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്ത് രണ്ടും ചെയ്യാറുണ്ട്. അപ്പൊ നമുക്കിപ്പോ എന്താ രണ്ടിലും കുറച്ച് നാണയത്തുട്ടുകൾ ഇട്ട് കൊടുക്കാം.
കുറച്ച് നാണയത്തുട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഭഗവതി സങ്കല്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വാൽക്കണ്ണാടി വെക്കാറുണ്ട്. അപ്പോൾ ശരിക്കും എന്ന് പറയുന്നത് ആറന്മുളയിലെ കണ്ണാടിയാണ് വെക്കേണ്ടത്. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും പോസിബിൾ അല്ല. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ളൊരു വാൽക്കണ്ണാടിയാണ്. നമുക്കിത് ഒന്ന് വെച്ച് നോക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൽ ഒരു കിണ്ടി, അതിൽ നിറച്ച് വെള്ളം നിറച്ചിട്ട് കിണ്ടി വെക്കാം. ഈ കിണ്ടി വെക്കുന്ന ഒരു പ്രത്യേകത ഉണ്ട്. ഈ കിണ്ടിയുടെ വാല് തെക്കോട്ടേക്ക് മാത്രം വരാൻ പാടില്ല, വേറെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ വരാം. അപ്പൊ നമുക്ക് കൂടി വെച്ച് കൊടുക്കാം. ഈ കിണ്ടി വെക്കണതിനൊരു ഇതുണ്ട്. നമ്മൾ കണി കാണുന്ന നേരത്ത് ഇതിലെ വെള്ളം തൊട്ടിട്ട് കണ്ണിൽ വെച്ചിട്ടാണ് കണി കാണാൻ പാടുക എന്നാണ് എന്താ പറയാ വലിയ മൂത്തവര് പറഞ്ഞു വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ കിണ്ടി വെച്ചിട്ടുള്ളത്. അപ്പൊ എന്താ ഇത്രയായിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കണി റെഡിയാണ്. ഇനിയിപ്പോ വേണമെങ്കിൽ എല്ലാവർക്കും അവനവൻ്റെ വീട്ടിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കുറച്ച് വിത്തുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കണിയിൽ ഉൾപ്പെടുത്താം. ഈ വിത്തുകൾ ഉൾപ്പെടുത്തുന്നത് എന്താ വെച്ചെങ്കിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ വിത്തുകൾ ഇതിന് കണിയിലുള്ള വിത്തുകൾ എടുത്തിട്ട് എന്താ പറയാ പഴയ ഈ നടാൻ വേണ്ടിയിട്ട് അന്ന് തന്നെ അവർ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കായിരുന്നു. പക്ഷെ നമ്മളിപ്പോ നടണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഞാൻ വിത്തൊന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇത്രയായാൽ തന്നെ ഒരു ചെറിയൊരു കണി റെഡിയാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ കണി ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. രസമല്ലേ കണി? അപ്പോൾ ഞാനിതിപ്പോൾ കത്തിക്കണില്ല, നമ്മൾ നാളെയാണ് കത്തിക്കുള്ളൂ. വിഷുവിൻ്റെ അന്ന് രാവിലെയാണ് കത്തിക്കുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ കത്തിച്ച് കാണിച്ചു തരാത്തത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്ടിലെ കണി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വല്ലാതെ എന്താ പറയുക ഓവറായിട്ടൊന്നും ചെയ്യാറില്ല. അതാ ഏകദേശം ഇത്ര ഒരു രീതിയിലാണ് ചെയ്യാറുള്ളൂ. എല്ലാവരും എന്താ പറയുക നോക്കി നോക്കണം. എല്ലാവരും നോക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അല്ല, എല്ലാവരും നോക്കി നോക്കണം കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് വിഷുക്കണി സെറ്റ് ചെയ്യാന്ന് കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ഈ വിഷുവിന് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി നോക്കൂ. ഇതിലേക്കും എന്താ പറയുക അഡീഷണൽ ആയിട്ട് നിങ്ങൾ അവിടെ എന്തൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചെയ്തോളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.